ചിലതെല്ലാം വീട്ടിൽ കൊണ്ട് കൊടുക്കുമ്പോൾ പറയും ഇത് കറി വയ്ക്കാൻ പറ്റുന്ന കൂണല്ല, അല്ലാത്ത കൂണാണ്. ആ കൂണിന് ചില പേരുകളൊക്കെ പറയാം, അരിക്കൂണ്, അങ്ങനെയൊക്കെ ചില പേരുകളൊക്കെ. എന്നാൽ അന്നുണ്ടായിരുന്ന പ്രത്യേകത, ആ കൂണ് ഒറ്റ ദിവസത്തെ ആയുസ് മാത്രമേ ഉള്ളൂ. വെളുപ്പിന് നമ്മൾ മുറ്റത്തിറങ്ങുമ്പോൾ മുറ്റത്തിന്റെ സൈഡിൽ ഒരു കൂണ് നിന്നാൽ അതിനെ പറിച്ചെടുത്ത് അന്ന് കറി വെച്ച് തീയിൽ വെച്ച് നമ്മൾ കഴിക്കുമ്പോൾ കൂണ് ആണ് ഇന്നത്തെ കറി. എന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമുക്ക് ആ കൂൺ കഴിക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് ലഭ്യമായിരുന്നില്ല. അവിടെ അന്ന് ശാസ്ത്രീയമായി വികസിപ്പിച്ചെടുത്തുകൊണ്ട് അത് സാധാരണ മനുഷ്യർക്കിടയിലേക്ക് എത്തിക്കുന്ന തരത്തിലേക്ക് നമുക്ക് അത് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നതൊരു വലിയ നേട്ടമാണ്. സൂപ്പർ മാർക്കറ്റുകളിൽ കയറിയാൽ ഇപ്പോൾ വലിയ വില കൊടുത്താൽ കൂൺ കിട്ടും. നമ്മൾ ഏതെങ്കിലും ഒരു വലിയ ഹോട്ടലിൽ കയറിയാൽ മഷ്റൂം കറി വേണോ എന്ന് ചോദിച്ചാൽ അതിന്റെ മഷ്റൂം എന്ന് പറഞ്ഞാൽ കൂണാണെന്ന് കൃത്യമായി അറിയാത്തതുകൊണ്ട് നമ്മൾ അത് ഏതോ ഒരു പുതിയ കറിയാണെന്ന് പറഞ്ഞ് ഓർഡർ ചെയ്ത് മേടിച്ച് വെക്കുകയും ചെയ്യും. അപ്പോൾ അത് എല്ലാവർക്കും പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുത്തി, അവന്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തി, അതിന് വേണ്ടുന്ന ജീവിതത്തിന് വേണ്ടുന്ന സമ്പാദ്യം അല്ലെങ്കിൽ അവന്റെ ഒരു വരുമാനമാക്കി മാറ്റുന്ന തലത്തിലേക്ക് സംരംഭമായി ആ പദ്ധതി എങ്ങനെ ശാസ്ത്രീയമായി മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിലാണ് നമ്മൾ ഇത്തരം പദ്ധതികളിലൂടെ ആവിഷ്കരിക്കുന്നത്. ഒരു ബിസിനസ് സംരംഭമായി അത് കൊണ്ടുവരിക എന്നുള്ളതാണ്. മുറ്റത്ത് യഥാ കൂണ് കുറച്ചുകൂടി ശാസ്ത്രീയമായി ആ കാര്യങ്ങൾ മനസ്സിലാക്കി നമുക്ക് ഏറ്റെടുക്കാൻ കഴിഞ്ഞാൽ ഇതൊരു സംരംഭമായി വളർന്ന് നമുക്ക് വരുമാനം നേടിത്തരുന്ന സംവിധാനത്തിലേക്ക് മാറുന്ന തലത്തിലാണ് ഇത്തരം പദ്ധതികൾ കൃഷി വകുപ്പ് അടക്കമുള്ള സംവിധാനങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അതിന്റെ പോഷകഗുണം അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളവർ സംസാരിക്കും. അതുകൂടാതെ ഈ പരിപാടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, അത് നാട്ടിലെ വിവിധ തരത്തിലുള്ള വിളകളുടെ വർധനവിന് വേണ്ടി അത് കൃഷിക്കാർക്ക് നൽകുന്ന തരത്തിലേക്ക് വിത്തും വളവും അടക്കമുള്ള കാര്യങ്ങൾ നൽകുന്ന തരത്തിലേക്ക് ആണ് ആ പരിപാടി ഇപ്പോഴും നടത്തുന്നത്. പലപ്പോഴും ഞങ്ങൾ നേരിടുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇത് പത്ത് മൂവായിരം രൂപയ്ക്കടുത്തുള്ള കാർഷിക വിത്ത് പലപ്പോഴും അതിന് മതിയായ ഗുണഭോക്താക്കളില്ലാതെ ഗ്രൂപ്പുകൾ പിന്നീട് കണ്ടെത്തി ഈ കൊടുക്കുന്ന തരത്തിൽ, പക്ഷേ വളരെ വിജയകരമായി വളരെ മാതൃകാപരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. അതിന്റെ വിതരണ ഉദ്ഘാടനം കൂടി ഇന്ന് ഈ പരിപാടിയോടൊപ്പം സംഘടിപ്പിക്കുന്നു. പിന്നെ ഈ പരിപാടി രാവിലെ ഇവിടെ വരുമ്പോൾ വളരെ സന്തോഷം തോന്നി. ഒരു കേവലം ഒരു ഉദ്ഘാടന സമ്മേളനം ഇതിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്.
പരമ്പരാഗത കൃഷി അടക്കമുള്ള കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങൾ ഒരു മേളയായി തന്നെ ഒരുക്കപ്പെടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മന്ത്രി അവിടെ വന്നപ്പോഴാണ് ഇതുവരെ മന്ത്രി തെരഞ്ഞു നടന്ന അമ്പഴങ്ങ അടക്കമുള്ള മരങ്ങൾ കണ്ടത്. അത് വാങ്ങുവാൻ അപ്പോഴേ തന്നെ നിശ്ചയിച്ചു. അമ്പഴങ്ങ ഇനി വേറെ ഉണ്ടെങ്കിലും നിങ്ങൾ വാങ്ങാൻ പോയാൽ മതി, ഉള്ളതൊന്ന് മന്ത്രി എടുത്തിട്ടുണ്ട്. നാരകവും അമ്പഴവും മന്ത്രി തന്നെ ശരിയായ നിലയിലുള്ള മാർഗനിർദ്ദേശം നൽകുകയും ഞങ്ങൾക്ക് സഹായകരമായ നിലയിൽ നിൽക്കുകയും ഈ മണ്ഡലത്തിന്റെ പ്രിയപ്പെട്ട എം എൽ എയും കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രിയുമായ ജെ ചിഞ്ചു ശ്രീമതി ജെ ചിഞ്ചുറാണിയാണ് ഈ സമ്മേളനം, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ശ്രീമതി ജെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ Shrimati Mini Sunil, Shrimati Shemeena Parambil, Shrimati M Manoj Kumar, Shrimati K Shri K K Krishnapillai, Shri Madathara Anil, Shrimati C Amritha, Shri Valiyode Jacob, advocate M Ansar, ഇവരെല്ലാവരും ഇവിടെ എത്തിച്ചേരും, വിവിധ ഘട്ടങ്ങളിൽ എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ചെയർമാൻ ദിനേശ് കുമാർ ഏതാനും നിമിഷങ്ങൾ കൂടി ഇവിടെ എത്തിച്ചേരും. ദിനേശ് കുമാറിനെ വളരെ സ്നേഹപൂർവ്വം യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജില്ലാ പഞ്ചായത്തിന്റെ ജില്ലാ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാം കെ ഡാനിയൽ, ജില്ലാ പഞ്ചായത്തിന്റെ വികസനകാര്യ standing committee chairperson Shrimati J Najeebath, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷൈൻകുമാർ, ഇവരെല്ലാവരും ഇവിടെ എത്തിച്ചേരും. ഇവരെല്ലാവരെയും സ്നേഹപൂർവ്വം സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ആർ ജയന്തി ദേവി. കൃഷി വകുപ്പിന്റെ പരിപാടിയാകുമ്പോൾ ജയന്തി സാറിന് കുറച്ചുകൂടി ഒരു താല്പര്യമുണ്ട്, പഴയ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ കൂടിയാണ്. അഡ്വക്കേറ്റ് ആർ ജയന്തി ദേവിയെ വളരെ സ്നേഹപൂർവ്വം യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീമതി കരിങ്ങന്നൂർ സുഷമ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ശ്രീമതി കരിങ്ങന്നൂർ സുഷമയെ വളരെ സ്നേഹപൂർവ്വം യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീ അരുൺകുമാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ശ്രീ അരുൺകുമാറിനെ വളരെ സ്നേഹപൂർവ്വം യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എൻ എസ് സലീന, സുധിൻ കടയ്ക്കൽ, സുജിത്ത്, ഷജി, നൌഷാദ്, ശ്രീ റോഷൻ ജോർജിനെ വളരെ സ്നേഹപൂർവ്വം യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഡെപ്യൂട്ടി ഡയറക്ടർ, കൃഷി വകുപ്പിന്റെ ഡെപ്യൂട്ടി ഡയറക്ടർ ശ്രീമതി ബീന ബോണിഫസിനെ വളരെ സ്നേഹപൂർവ്വം യോഗത്തിലേക്ക് കാർഷിക പ്രവർത്തനങ്ങൾക്കെല്ലാം ഞങ്ങളോടൊപ്പം നിന്ന് സജീവ സാന്നിധ്യമായി നേതൃത്വമായി മാറിയിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്തിന്റെ സെക്രട്ടറി ശ്രീ വിനോദ് കുമാറിനെ വളരെ സ്നേഹപൂർവ്വം യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിയിട്ടുള്ള ഓരോ കർഷകരെയും ഇവിടെ ഈ കൃഷി വകുപ്പിന്റെ മേളയുമായി ബന്ധപ്പെടുത്തി എത്തിച്ചേർന്നിട്ടുള്ള വിവിധ സ്റ്റാളുകളുമായി ബന്ധപ്പെടുത്തി എത്തിച്ചേർന്നിട്ടുള്ള അതിന്റെ ബന്ധപ്പെട്ടവരെ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കർഷക സുഹൃത്തുക്കളെ എല്ലാവരെയും വളരെ സ്നേഹപൂർവ്വം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിർവഹണ
വേറെ ധാരാളം പരിപാടികൾ ഉണ്ടായുണ്ട്. അധ്യക്ഷ പ്രസംഗം പിന്നീട്. നമ്മുടെ ഈ പരിപാടി ഔപചാരികമായി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാന്യയായിട്ടുള്ള മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണിയെ ക്ഷണിക്കുന്നു.
മറഞ്ഞിരിക്കല്ലേ?
ഏടി എവിടെ?
ഇങ്ങോട്ട്
എല്ലാരും ഉണ്ടോ?
മന്ത്രി എന്തായാലും മന്ത്രിയെടുത്ത് മന്ത്രി
ഫാന്
ഞാനങ്ങ് തൽക്കാലം ഓഫാക്കിയത്. ജയന്തി സാർ ഈ ഹരിക്ക് വിളക്ക് കത്തിക്കാൻ അറിയത്തില്ല കേട്ടോ. നമ്മുടെ ഓഫീസൊക്കെ നീ ഏടി കത്തിച്ച് കത്തിച്ച് ഏടി കത്തിക്കും. നിങ്ങളെല്ലാവരും കത്തിക്കും. ഒരു തിരി ഏടി കത്തിക്കാം. ഇനി ഒരു തിരി ഏടി കത്തിക്കും.
ഇന്നുള്ളവരെല്ലാം കൂടെ അതിനകത്ത്
രാധിക.
കിസാൻ മേളയുടെ കൂൺ ഗ്രാമ പദ്ധതിയുടെ ഉദ്ഘാടനം നിലവിളക്ക് കൊളുത്തി ശ്രീമതി മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ശ്രീമതി ചിഞ്ചു റാണി നിർവഹിക്കുന്ന തത്സമയം ആണ് ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.
പ്രിയങ്കരിയായ അധ്യക്ഷ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീമതി ലതിക വിദ്യാധരൻ, സ്വാഗതം പറഞ്ഞ ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായ സഖാവ് ഹരി, ഇന്നിവിടെ പദ്ധതി വിശദീകരിക്കുന്ന പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ കൂടിയായ Shrimati Aneesa, M N M S A പദ്ധതി വിശദീകരണം നടത്തുന്ന പ്രോജക്ട് ഡയറക്ടർ ആത്മയുടെ പ്രിയപ്പെട്ട ശ്രീമതി ജോജി മറിയം ജോർജ്, ആശംസകൾ അർപ്പിക്കുന്ന പ്രിയപ്പെട്ട പ്രസിഡന്റ് മിനി സുനിൽ, അതോടൊപ്പം തന്നെ ഷിമീന പറമ്പിൽ, ശ്രീ എം മനോജ് കുമാർ, ശ്രീ കൃഷ്ണപിള്ള, ശ്രീ മടത്തറ അനിൽ, ശ്രീമതി സി അമൃത. ഈ പരിപാടി ഇന്ന് വളരെ ബൃഹത്തായ നിലയിൽ സംഘടിപ്പിച്ചിരിക്കുന്നു. നമുക്കറിയാം, സാധാരണ നമ്മൾ ഓണത്തിനോടനുബന്ധിച്ചിട്ടാണ് ഇത്തരത്തിൽ നമ്മുടെ കർഷകരെയൊക്കെ വിളിച്ചു ചേർക്കുകയും വ്യത്യസ്തങ്ങളായിട്ടുള്ള സെമിനാറുകൾ സംഘടിപ്പിക്കുകയും ഓണിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച ഒരു പ്രത്യേക പദ്ധതി കൂടിയാണ് ഗ്രാമീണ സ്ത്രീകളുടെ ശാക്തീകരണം, കർഷക കുടുംബങ്ങളുടെ ഉപജീവനമുള്ള സംവിധാനങ്ങൾ ഇന്ന് ധാരാളമുണ്ട്. ഞാൻ ഇന്ന് പലപ്പോഴും പലപ്പോഴും ഞങ്ങളുടെ മലപ്പുറത്തും അതുപോലെ കാസർഗോഡുമുള്ള ആൾക്കാർ ഈ കൂൺ കൃഷിയിലേക്ക് വരുന്നുണ്ട്. അവർ നല്ലതുപോലെ ഇതെല്ലാം പാക്കറ്റ് ചെയ്ത് വിദേശങ്ങളിലേക്ക് കയറാവുന്ന ഒരു കുട്ടിയാണ് ഇന്ന് നമ്മുടെ സ്റ്റാളിൽ നിൽക്കുന്നത്. അവരുടെ ഉൽപ്പന്നങ്ങൾ ഒട്ടേറെ അവിടെ കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുന്നുണ്ട്. കൂൺ തന്നെ പൊടിയാക്കി മാറ്റി പോഷക സമൃദ്ധമായി മാറ്റി നമ്മുടെ പാലിൽ തന്നെ അത് ക്ഷേമ പ്രവർത്തനങ്ങൾ നമ്മുടെ നിയോജക മണ്ഡലത്തിലും കേരളത്തിലും ഒട്ടാകെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുമൊക്കെ ദ്രുതഗതിയിൽ നടക്കുന്നു എന്നുള്ളത് ചൂണ്ടിക്കാണിക്കപ്പെടുകയാണ്. എല്ലാ മേഖലകളിലും വികസനം നടപ്പിലാക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഗവൺമെന്റ് നാൽപ്പത് ശതമാനം ഒന്നര കോടി കൂടെ ചേർത്തപ്പോൾ അഞ്ചര കോടി രൂപ അവർ മാറ്റിവെച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായി പങ്കുവച്ചത്. പിന്നെ ഞാൻ മറ്റൊരിടത്ത് ചെന്നപ്പോൾ, ഞാൻ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുൽപ്പള്ളി എന്ന് പറയുന്ന ക്ഷീരസംഘത്തിൽ ചെന്നപ്പോൾ അവിടെ ആയിരാമത് കഴിഞ്ഞ ആശുപത്രികളൊക്കെ നല്ലതുപോലെ വികസിപ്പിക്കുവാൻ കോടികൾ മാറ്റിവെച്ച ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്ത്. ഒട്ടേറെ തൊഴിൽ സംരംഭകർക്ക് തൊഴിൽ ഉൾപ്പെടെ കൊടുക്കുവാൻ കാർഷിക ചടയമംഗലം പഞ്ചായത്തിലെ രണ്ടുപേരെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തു. നിങ്ങൾ വെള്ളമൊക്കെ കുടിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് നല്ല ശുദ്ധമായ വെള്ളം കുടിക്കുവാനും മറ്റ് ജലങ്ങളിൽ പോയി കുളിക്കാതിരിക്കുവാനും മൂക്കിനകത്തൂടെ ജലം കയറാതിരിക്കുവാനും വീട്ടിലെ ജലങ്ങളായി ജലം ആണെങ്കിൽ യോഗം ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നമ്മുടെ പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. ഡി എം ഒ ഓഫീസിലെ ഉത്തരവാദിത്തപ്പെട്ട നമ്മുടെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അതിൽ പങ്കെടുക്കുന്നുണ്ട്. നമുക്കിവിടെ എല്ലാം എനിക്ക് തോന്നുന്നു വെള്ളം ഉൾപ്പെടെ ശുദ്ധീകരിക്കുവാനുള്ള നടപടിയിലേക്ക് ഇവിടെ കഴിഞ്ഞ രണ്ട് ദിവസമായി പഞ്ചായത്ത് നേതൃത്വം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കണ്ണാപുരത്തെ
ഒരെണ്ണം പിടിച്ച് എത്ര പിടിച്ചോ, രണ്ടുപേരും പിടിച്ചോ, പിടിച്ചോ, വെയിറ്റുണ്ട്. പുറത്ത് കയറി
ഒരാ കൂടെ കൊണ്ടുപോകാം. അടുത്ത ഗ്രൂപ്പ് കൊടുത്തമ്പ ഇല്ലേ വിഷ്ണു?
ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് ധനലക്ഷ്മി ജയൻജി.
അത് പ്രസിഡന്റാണ് പിന്നീട്
വിനീതൻ.
ഇന്ന് അവരുടെ ക്ലബിന്റെ ഉടമ. ബാക്കി ആരും വന്നില്ലേ? അത്
ആറ്റുകാലമ്മ കുടുംബശ്രീ, ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് ആറ്റുകാലമ്മ കുടുംബശ്രീ.
ഇതുകൊണ്ട് പുതിയ തരരുത് കേട്ടോ.
അത് തന്നെ അയ്യത്തിട്ടത്
വെയിറ്റ് വിഷ്ണുവേ.
നമ്മുടെ ആലോചന.
പൈസന്റെ കൂടെ
വയസ്സ് കൊണ്ട് വയസ്സ് അടുത്ത
ചേച്ചി ഇവിടെ ചേച്ചി.
തക്കാളിയാ.
റെഡിയെന്ന് അനൗൺസ് എന്താണെന്ന് എന്താ?
അടുത്തതായി എൻ എം എസ് എ പദ്ധതിയുടെ ഭാഗമായി ചടയമംഗലം ബ്ലോക്കിലെ കർഷകരുടെ കൃഷിയിടങ്ങളിലെ മണ്ണ് പരിശോധന നടത്തുകയുണ്ടായി. ആയതിന്റെ പരിശോധനാ ഫലം സോയിൽ ഹെൽത്ത് കാർഡ് കർഷകർക്ക് നൽകി ഉദ്ഘാടനം നടത്തുന്നതിനായി ബഹുമാനപ്പെട്ട മന്ത്രിയെ ക്ഷണിച്ചുകൊള്ളുന്നു. സോയിൽ ഹെൽത്ത് കാർഡ് ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ തുളസീധരൻ ജി ഉത്രാടം ഇളമാടിനെ സാദരം ക്ഷണിക്കുന്നു. ശ്രീ രാധാകുമാർ ജെ അവിട്ടം ഇളമാട് അദ്ദേഹത്തെ വേദിയിലേക്ക് സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
വേണേ നിഷാദ് വിളിച്ചായിരുന്നു.
പേര് പേര് മിനിസ്റ്റർ മിനിസ്റ്റർ പേര് പറ്റില്ല.
ബഹുമാന്യയായ ഉദ്ഘാടക, സ്വാഗതം ആശംസിച്ച നമ്മുടെ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, വേദിയിലിരിക്കുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻമാർ, അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻമാര്, ഭരണസമിതി അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ സെക്രട്ടറി, നമ്മുടെ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ, വിവിധ മേഖലകളിൽ നിന്ന് എത്തിച്ചേർന്ന കൃഷി ഡിപ്പാർട്ട്മെന്റിന്റെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ, അതുപോലെ നമ്മുടെ കൃഷിയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ നിസാം അടക്കമുള്ള നമ്മുടെ ഓഫീസിലെ കൃഷിയിലെ പ്രിയപ്പെട്ട ജീവനക്കാർ, പ്രിയപ്പെട്ട കൃഷി ഓഫീസർമാർ, നമ്മുടെ എട്ട് പഞ്ചായത്തുകളിൽ നിന്ന് വിവിധ മേഖലകളിൽ വർഷങ്ങളായി കൃഷി ചെയ്യുന്ന, മാതൃകാപരമായി കൃഷി ചെയ്യുന്ന പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, ബഹുമാന്യരെ, ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ച് എല്ലാ മേഖലകളിലും അഭിമാനകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് ഈ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കാൻ പോകുന്നത്. കേരളത്തിലെ ഗവൺമെന്റ് വിഭാവന ചെയ്തിട്ടുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങൾക്കും വിധേയമായിക്കൊണ്ട് അർഹമായിട്ടുള്ള ഫണ്ടുകൾ എല്ലാ മേഖലയ്ക്കും, കാർഷിക മേഖലയ്ക്കും അതുപോലെ തന്നെ ക്ഷീരവികസന മേഖലയ്ക്കും എല്ലാ മേഖലകൾക്കും അർഹമായ ഫണ്ടുകൾ വെച്ചുകൊണ്ട് വളരെ മാതൃകമായ നിരവധി പദ്ധതികൾ ഈ കാലയളവിൽ ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഇവിടെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സമഗ്രമായ ഒരു പദ്ധതിയാണ് മാതൃകാ കൃഷിത്തോട്ടം. ആ കൃഷിത്തോട്ടം കൃഷി നടത്തുന്ന കർഷകരിൽ നിന്നുള്ള തൈകൾ വാങ്ങുകയും അത് കർഷകർക്ക് നൽകുകയും ചെയ്യുന്ന പദ്ധതിയുടെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. അതുപോലെ തന്നെ നമ്മുടെ